മാർച്ച് ഇരുപത്തഞ്ചിന് രാജമുണ്ട്രിക്കടുത്ത് പാസ്റ്റർ പ്രവീൺ പഗഡാലയുടെ മരണം സമഗ്രവും നിഷ്പക്ഷവുമായ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് ക്രിസ്ത്യൻ ഗ്രൂപ്പുകൾ രംഗത്ത്. തെറ്റായ വിവരങ്ങളും അദ്ദേഹത്തിന്റെ പ്രശസ്തിക്ക് കളങ്കം വരുത്താനുള്ള ശ്രമങ്ങളും ആശങ്കകൾ ഉയർത്തുന്നു. തെറ്റിദ്ധരിപ്പിക്കുന്ന വിവരണങ്ങൾ പ്രചരിപ്പിച്ചതായി ആരോപിച്ച് ക്രിസ്ത്യൻ ഡെമോക്രാറ്റിക് അലയൻസ് മാധ്യമങ്ങളെ അപലപിച്ചു. വിരമിച്ച I P S ഉദ്യോഗസ്ഥനും civil rights initiative international ദേശീയ പ്രസിഡന്റുമായ കെ ബാബു റാവു അധികാരികളോട് നീതിയുക്തമായ അന്വേഷണം ഉറപ്പാക്കാനും പാസ്റ്ററുടെ മരണത്തിന് ഉത്തരവാദികളായവർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കാനും ആവശ്യപ്പെട്ടു. ചില മാധ്യമ ചാനലുകൾ സംപ്രേഷണം ചെയ്ത സി സി ടി വി ദൃശ്യങ്ങളിൽ കൂടുതൽ പൊരുത്തക്കേടുകൾ ഉയർന്നു വന്നിട്ടുണ്ട്. അപകടത്തിന് മുൻപ് പാസ്റ്റർ പ്രവീൺ മദ്യം വാങ്ങിയതായി കാണിക്കുകയും അപകടം നടക്കുമ്പോൾ അദ്ദേഹം മദ്യപിച്ചിരുന്നുവെന്ന് സൂചന നൽകുകയും ചെയ്യുന്നു. എന്നിരുന്നാലും ഡിജിറ്റൽ കൃത്രിമത്വം സാധ്യമാണെന്ന് സംശയിക്കുന്ന ക്രിസ്ത്യൻ ഗ്രൂപ്പുകൾ ഈ ദൃശ്യങ്ങളുടെ ആധികാരികതയെ ചോദ്യം ചെയ്തിട്ടുണ്ട്. കേസ് രാഷ്ട്രീയവൽക്കരിക്കുകയോ സ്വഭാവഹത്യയിൽ ഏർപ്പെടുകയോ ചെയ്യരുതെന്ന് ജനങ്ങളോട് ആഹ്വാനം ചെയ്തുകൊണ്ട് ശ്രീ ബാബു റാവു പറഞ്ഞു. പൊതുജനങ്ങൾ ഊഹാപോഹങ്ങൾ പ്രചരിപ്പിക്കുകയോ അഭിപ്രായങ്ങൾ രൂപപ്പെടുത്തുകയോ ചെയ്യരുത്. എല്ലാ വശങ്ങളും ഇടപെടാതെ അന്വേഷിക്കാൻ പോലീസിനെ അനുവദിക്കണമെന്ന് ഞാൻ മാധ്യമങ്ങളോട് അറിയിച്ചിട്ടുണ്ട്. നാഷണൽ ക്രിസ്ത്യൻ കൗൺസിൽ ദേശീയ സെക്രട്ടറി ജനറൽ സഞ്ജീവ് തനാലി കൂടുതൽ സംശയങ്ങൾക്ക് ആക്കം കൂട്ടുന്ന നിരവധി പൊരുത്തക്കേടുകൾ ചൂണ്ടിക്കാട്ടി. പാസ്റ്ററുടെ മോട്ടോർ ബൈക്ക് ശരീരത്തിന് മുകളിൽ കിടക്കുന്നതായി കണ്ടെത്തിയതായും ഇതൊരു സാധാരണ അപകടത്തിൽ അസാധാരണമാണെന്നും അദ്ദേഹം എടുത്തു പറഞ്ഞു. മുഖത്ത് കാര്യമായ പരിക്കുകൾ ഉണ്ടായിരുന്നതായും ശരീരത്തിന്റെ ബാക്കി ഭാഗങ്ങൾക്ക് വലിയ പരിക്കുകളൊന്നുമില്ലെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. അപകടത്തിന്റെ തീവ്രത ഇത്രയധികമുണ്ടായിരുന്നിട്ടും പ്രവീണിന്റെ മുന്നൂറ്റൻപത് സി സി മോട്ടോർ സൈക്കിളിന് ചെറിയ കേടുപാടുകൾ മാത്രമേ സംഭവിച്ചിട്ടുള്ളൂ. കൂടാതെ അദ്ദേഹത്തിന്റെ നെഞ്ചിൽ ഒരു ഷൂ പ്രിന്റ് കണ്ടെത്തിയതായും റിപ്പോർട്ടുണ്ട്. ഇത് അദ്ദേഹത്തെ ചവിട്ടിയതായിരിക്കാമെന്ന് സൂചിപ്പിക്കുന്നു. അതേസമയം പ്രവീണിന്റെ ഭാര്യ ജെസീക്ക പഗഡാല ക്രിസ്ത്യൻ സമൂഹത്തിന്റെ പിന്തുണയ്ക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ഒരു video സന്ദേശം പുറത്തിറക്കി. അതേസമയം സ്ഥിരീകരിക്കാത്ത അവകാശവാദങ്ങൾ പ്രചരിപ്പിക്കുന്നതിൽ നിന്ന് പൊതുജനങ്ങളെ വിലക്കണമെന്ന് അവർ അഭ്യർത്ഥിച്ചു. നടന്നുകൊണ്ടിരിക്കുന്ന പോലീസ് അന്വേഷണത്തിൽ അവർ വിശ്വാസം പ്രകടിപ്പിക്കുകയും സാമുദായിക ഐക്യത്തിന് ആഹ്വാനം ചെയ്യുകയും ചെയ്തു.